ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് അതായത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതായത് വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെട്ട വീടുകൾ നഷ്ടപ്പെട്ട പത്ത് മുന്നൂറ്റൻപത് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ട വീടുകൾ എല്ലാം ഒരു നിർമ്മിച്ച് നൽകുമെന്ന് അതായത് നമ്മുടെ റിപ്പോർട്ടർ ടി വിയുടെ എം ഡി ആന്റോ അഗസ്റ്റിൻ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മൾ അദ്ദേഹം അന്നു മുതൽ ഇന്ന് വരെ ആ പ്രവർത്തനത്തിൻ്റെ അവിടെയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് എല്ലാ ഭാഗങ്ങളും എനിക്ക് ആ പ്രദേശവും എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഈ പരിസരത്ത് വീട് നിർമ്മിച്ചിട്ട് കാര്യമില്ല, അതിനായി ഒരു ടൗൺഷിപ്പ് തന്നെ ഉണ്ടാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഈ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് മാറി അത്തരം ഒരു ദുരന്തം ഇല്ലാത്ത സ്ഥലത്തു തന്നെ അതിനുള്ള സംവിധാനം ചെയ്യാൻ അദ്ദേഹം മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനോടും അറിയിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് നൂറ്റി ഏകദേശം നൂറ്റി അൻപത് ഏക്കർ ഭൂമി അതിനുവേണ്ടി നൽകാമെന്നും മുന്നൂറ് വീടുകൾ നിർമ്മിക്കാമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ വിവരം സർക്കാരിനെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇതുവരെ നഷ്ടപ്പെട്ട ആളുകളെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി ബാക്കിയുള്ള ആളുകൾക്ക് പുനരധിവാസത്തിനും മറ്റുമായി ഭൂമി ഏതായാലും ആവശ്യമുള്ളതാണ്. ഏതായാലും അതിനു വേണ്ട സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഉരുൾപൊട്ടൽ ഇതുവരെ നടന്ന ആളുകളെ അതുപോലെ തന്നെ ഇതുവരെ ദുരന്തം നടന്ന ആളുകളെ മാത്രമല്ല, അവിടെ ആ ഏരിയയിൽ താമസിക്കുന്ന ഏകദേശം ഇത് ഇപ്പോഴും അവിടെ താമസിക്കുന്ന ചെറു ഗ്രാമങ്ങളിലും മറ്റും താമസിക്കുന്ന ആളുകളെ എല്ലാം മാറ്റി പാർപ്പിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകൾ വളരെ നല്ല വാക്കുകൾ തന്നെയാണെന്ന് പറയാം. സാധാരണയായി നമ്മളെല്ലാവരും അറിയുന്ന ഒരു കാര്യമാണ്, ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തെ പ്രദേശത്തെ ക്ലീനായി അതുപോലെ തന്നെ അവിടെ പിന്നെ ആ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി കഴിഞ്ഞാൽ പിന്നെയും അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കുകയും അവിടെ വീടുകൾ വരികയും ചേരുന്ന ചെയ്യുന്ന ഒരു പ്രവണത സാധാരണയായി നമ്മൾ കണ്ടുവരുന്നതാണ്. അതിലുപരി ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം വളരെ വ്യക്തമായ വാക്കുകളാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഇനി അവിടെ ദുരന്തമുണ്ടാവാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്നും ഇപ്പോൾ താമസിക്കുന്ന ആളുകളെ എല്ലാം അവിടുന്ന് മാറ്റി പാർപ്പിച്ച് വേറെ ഒരു ഭാഗത്ത് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അവിടെ ഒരു ടൗൺഷിപ്പിൽ എല്ലാ സൗകര്യങ്ങളും ഏകദേശം അതുപോലെ തന്നെ സ്കൂളുകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ അമ്പലം, അതുപോലെ തന്നെ പള്ളികൾ, എല്ലാ സംവിധാനങ്ങളും ഉള്ള ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം നൂറ്റി അൻപത് ഏക്കർ ഭൂമി അദ്ദേഹം നൽകാമെന്നും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. മുന്നൂറ് വീടുകളും നിർമ്മിച്ചു നൽകാമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മുടെ മോഹൻലാൽ അവിടെ സ്കൂളുകൾ, ആ സ്കൂള് പുന നിർമ്മിക്കാമെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്നത്തെ സന്ദർശനത്തിൽ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു അദ്ദേഹത്തിൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഒരു ട്രസ്റ്റിൻ്റെ ഇതോടുകൂടി അദ്ദേഹം അത് അവിടെ പുനരധിവസിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കൂളിൻ്റെ കാര്യം അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കൊരു ടൗൺഷിപ്പിൻ്റെ കീഴിൽ തന്നെ കൊണ്ടുവരാമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു വാക്ക് വളരെ നല്ല ഒരു ആശ്വാസം തന്നെയാണ്. കാരണം നമുക്ക് പണമുണ്ടായിട്ട് കാര്യമില്ല, അതുപോലെ തന്നെ സ്ഥലമില്ലാതെ നമുക്ക് എന്തും ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ സ്ഥലം നമുക്ക് ഇത്തരം ഇത്തരം ദുരന്ത ബാധിത സ്ഥലത്ത് നമുക്ക് ഭൂമി കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ഇനി ദുരന്തമുണ്ടാവാൻ സാധ്യതയില്ലാത്ത, അതായത് സർക്കാരിൻ്റെ കണക്കിൽ ഈ പ്രദേശത്ത് ദുരന്ത സാധ്യത മുൻകൂട്ടി കാണുന്ന കണ്ടിരുന്ന ഒരു പ്രദേശം തന്നെയാണ്, സർക്കാരിൻ്റെ വാണിംഗുള്ള സ്ഥലം തന്നെയാണെന്ന് കൂട്ടിച്ചേർക്കുകയുണ്ട്. ഏതായാലും ഇത്തരം ദുരന്തമില്ലാതെ, ദുരന്തം വരാൻ സാധ്യതയില്ലാത്ത പ്രദേശത്ത് തന്നെ നമുക്ക് ഒരു ടൗൺഷിപ്പ് ഉയർത്തണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത് വളരെ പെട്ടെന്ന് ചെയ്യാനായിട്ട് ഉള്ള സംവിധാനങ്ങളുണ്ട്, അതിൻ്റെ ആളുകളും അവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്കിത് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വളരെ സ്പീഡിൽ ഈ കുടുംബങ്ങൾക്കൊക്കെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും ഇതുവരെ താമസിക്കുന്ന ആളുകൾക്ക് ഇനി എവിടെ പോകണമെന്നുള്ള, അവർക്ക് ഗ്രാമം, വീട്, നാട്, ഉറ്റവർ, ഉടയവർ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. അവർക്കൊരു ആശ്വാസത്തിന് വേണ്ടി അദ്ദേഹം പറയുന്നത് ഒരു ഏകദേശം അദ്ദേഹത്തിൻ്റെ കണക്ക് പ്രകാരം ഒരു പതിനഞ്ച് സെൻറ്റ് ഓരോരുത്തർക്കും നൽകാമെന്നാണ് പറയുന്നത്. കാരണം അത്ത ആ പ്രദേശത്തുള്ള ആളുകൾ കൃഷിയെ ആശ്രയിച്ച് താമസിക്കുന്നു, അതുപോലെ തന്നെ ഉപജീവനം കഴിയുന്ന ആളുകളാണ്. അതുകൊണ്ട് ഏകദേശം ഓരോ കുടുംബത്തിനും പതിനഞ്ച് സെൻറ്റ് വീതം നൽകാമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ഏകദേശം മുന്നൂ നൂറ്റി അൻപത് ഏക്കറിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് നൽകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാരണം ആ വയനാടിൻ്റെ ഏകദേശം നമുക്ക് വിഭവങ്ങൾ കൃഷി തന്നെയാണെന്ന് പറയാം. അതുകൊണ്ട് അവിടെ എല്ലാ ആളുകളും കർഷകരാണ്. അപ്പോൾ കർഷകർക്ക് ഒരു വീട് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് കൃഷി ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്ഥലം കൂടി വേണ്ടേ എന്ന കണക്കിലെടുത്ത് അദ്ദേഹം പതിനഞ്ച് സെൻറ്റ് ഓരോ കുടുംബത്തിനും നൽകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ടൗൺഷിപ്പ് മൊത്തം ഒരു ടീമിനെ ഏൽപ്പിച്ച് വളരെ സ്പീഡിൽ തന്നെ അതിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നും ഇത്തരത്തിലുള്ള ഒരു സംവിധാനം അദ്ദേഹം സർക്കാരിനെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അതിനൊരു തീരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ബാക്കിയുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളും മറ്റും നടന്നാൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്ന ഏകദേശം ഇത്ര താമസിക്കുന്ന ആളുകളെ നമുക്ക് ഇതിൻ്റെ ഈ പുതിയ സ്ഥലത്ത് നിർമ്മിക്കുന്ന വീടുകളിലേക്ക് മാറ്റാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടുന്ന് ഇവരെ മാറ്റാനുള്ള സംവിധാനം ചെയ്യാൻ വേണ്ടി ഇവർ ഇയാ ഇദ്ദേഹം അതിനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വളരെ ഇത് വളരെ ഒരു ആശ്വാസ വാക്കു തന്നെയാണ്. കാരണം വീട് വീട് പോയിട്ട് വീടവിടെ നിലനിർത്താൻ തന്നെ കഴിയില്ല. കാരണം വീടും നാടും നിൽക്കുന്ന ഭാഗങ്ങൾ കംപ്ലീറ്റ് പുഴയാണ്. പുഴയല്ല, മലവെള്ളം മലവെള്ളം ഒലിച്ചു പോയി കിടക്കുകയാണ്. അവിടെ വലിയ ഗർത്തങ്ങളും കല്ലുകളും നിറഞ്ഞു കിടക്കുകയാണ്. ഏതായാലും നമുക്ക് ഇങ്ങനെ ഒരു ആശ്വാസ വാക്ക് കിട്ടിയത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. മറ്റുള്ള ആളുകളെല്ലാം പറയുന്നുണ്ട് അവിടെ സഹായങ്ങൾ തരുന്നില്ല എന്നല്ല, എല്ലാ ആളുകളും സഹായം അവിടെ തയ്യാറാണ് സഹായത്തിന് വേണ്ടി. പക്ഷേ ഇദ്ദേഹം പറയുന്നത് മുന്നിട്ടിറങ്ങി സർക്കാരിനെ അറിയിച്ചൊരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടായാൽ അവരെ അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാവും. ഏതായാലും നമുക്ക് ഈ ഒരു വിവരം വളരെയധികം നല്ല ഒരു ആശ്വാസ വാക്കു തന്നെയാണ്. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഇപ്പോൾ അവിടെ ഏകദേശം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിക്കുന്നത് എഴുന്നൂറ്റിയൊന്ന് കുടുംബങ്ങളാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് പേരാണ് അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിൽക്കുന്നത്. അവർക്ക് ഇപ്പോൾ എഴുന്നൂറ്റി ഒന്ന് കുടുംബങ്ങൾ എന്ന് പറയുന്നത് അവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് വീടുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് അവിടുന്ന് കണക്ക് പ്രകാരം ഒലിച്ചു പോയ വീടുകൾ ഏകദേശം ഇത്ര തന്നെയാണെന്ന് പറയാം. ഇനി ഏകദേശ കണക്കാണ്, അതിൽ കൂടുതൽ സൗകര്യങ്ങൾ അദ്ദേഹം ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇത്രയേറെ സൗകര്യങ്ങൾ അവിടെ ചെയ്ത് നല്ല ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കിയാൽ ഇനിയൊരു ദുരന്തത്തെ പേടിക്കാതെ. അതുപോലെ തന്നെ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറഞ്ഞു. കാരണം അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഏകദേശം ഉണ്ടാക്കുന്ന വീടുകൾ മൂന്ന് ബെഡ്റൂമുള്ള വീടുകളും അതുപോലെ തന്നെ പതിനഞ്ച് സെൻറ്റിലാണ് അദ്ദേഹം നിർമ്മിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ കാട്ട വന്യമൃഗങ്ങളുടെ ശല്യവും ഒഴിവായി ഒരു ടൗൺഷിപ്പ് ആവുമ്പോൾ വന്യമൃഗങ്ങളുടെ ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാവില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടാണ് അദ്ദേഹം നിർമ്മിക്കാനുള്ള പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. ഏതായാലും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അവിടുന്ന് യുക്തമായ ഒരു മറുപടി കിട്ടിയാൽ ഉടനെ തന്നെ ചെയ്താൽ അവിടെയുള്ള ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാണ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.